ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈദ് മുബാറക്ക്. ഈ ലോകമെമ്പാടും ഇങ്ങനെ റംസാൻ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഈ ഒരു അവസരത്തിൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും റംസാൻ്റെ പ്രാർത്ഥനകളും ആശംസകളും അറിയിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസമെങ്കിലും ഒന്ന് നോമ്പെടുത്ത് ആ ഒരു എക്സ്പീരിയൻസ് അറിയണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നതുകൊണ്ട് അതൊന്നും സാധിച്ചില്ല. എന്നാലും റംസാനായിട്ട് നമ്മുടെ ഈ ഒരു ഫാമിലി മെമ്പേഴ്സിന് എന്തെങ്കിലും ഒരു ചെറിയ സ്പെഷ്യൽ ഞാൻ കൊണ്ടുവരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ പല കാര്യങ്ങളിലും ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്നെപ്പോലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്തായാലും ഹെൽപ്ഫുള്ളാകും ഈ ഒരു വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കൊരു പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു cookerbiriyani ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം റംസാനായിട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേ എന്ന് ഈ സമയത്ത് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നേരത്തെ അതിനുള്ള തയ്യാറെടുപ്പുകളൊന്നും എടുക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇത് നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഒരു വീഡിയോ കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തായാലും നിങ്ങൾ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ റംസാൻ കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം അത്രയ്ക്ക് ഈസി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അധികം വലിച്ചു നീട്ടുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് ആശംസകൾ അറിയിക്കുകയാണ്. ലോകമെമ്പാടും എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു കുക്കർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചിക്കനിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി ഇപ്പം ഞാൻ നേരത്തെ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, കറക്റ്റായിട്ടുള്ളൊരു അളവ് ഞാൻ പറയത്തില്ല. കാരണം നമ്മളെടുക്കുന്ന ചിക്കൻ്റെ അളവിനനുസരിച്ചും റൈസിൻ്റെ അളവിനനുസരിച്ചും മസാലകളിൽ വ്യത്യാസം വരാം. അതുകൊണ്ട് നമ്മളെടുക്കുന്ന ആ ഒരു അളവിനനുസരിച്ച് നമ്മൾ പൊടികളിൽ നമുക്ക് വേണ്ട എരിവിനനുസരിച്ചൊക്കെ നമ്മൾ പൊടികളിൽ വ്യത്യാസം വരുത്താം കേട്ടോ. ഇത്ര സ്പൂൺ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പിടുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, കാരണം ഇനി നമ്മൾ പല സ്റ്റേജിലും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈര്, ഇത്രയും സാധനങ്ങൾ ചേർത്ത് നന്നായിട്ട് കുഴച്ച് മാറിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ കൈകൊണ്ട് കുഴയ്ക്കുന്നതാണ് ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുന്ന കാര്യം. കാരണം നമുക്ക് നന്നായിട്ട് കുഴച്ച് എല്ലാ ഭാഗത്തേക്കും മിക്സ് ചെയ്യാൻ പറ്റും. എന്നിട്ടത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഫ്രീസറിൽ ഒരിക്കലും വെക്കരുത്. ഇനി ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല എങ്കിൽ പുറത്ത് വെച്ചാലും മതി. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മാക്സിമം അത്രയും സമയം മാറിനേറ്റ് ചെയ്യാൻ വെക്കുക. ആ ഒരു ടൈമിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളകൊക്കെ ചതച്ചെടുക്കുകയാണ്. ഇതൊരിക്കലും മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ പാടില്ല, ചതച്ചെടുക്കുകയേ ചെയ്യാവുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് സവോളയാണ്. സവോള നമ്മളിവിടെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളി നമ്മളിങ്ങനെ ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അരി നമ്മൾ കഴുകി വാരി വെള്ളം പോകാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഒരിക്കലും കുതിർത്തിട്ടില്ല, കഴുകി വാരി എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ബിരിയാണിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
കാരണം നമ്മൾ cookerbiriyaniയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഡാൽഡ ഇട്ട് കൊടുത്തു. അതേപോലെ കുറച്ച് നെയ്യും. നെയ്യ് മാത്രം വേണ്ടവർക്ക് നെയ്യ് മാത്രം യൂസ് ചെയ്യാം. എനിക്കങ്ങനെ ഒരുപാട് നെയ്യ് അത്ര ഞാൻ പ്രിഫർ ചെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്. ഡാൽഡ ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് നെയ്യ് മാത്രം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽസ് യൂസ് ചെയ്യാം, സൺഫ്ലവർ ഓയിലൊക്കെ യൂസ് ചെയ്യാം. അതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചു. അത് പട്ടയും ഗ്രാമ്പും ഒക്കെ ഇടുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കണം കേട്ടോ. കാരണം ഈ ഗ്രാമ്പുവിൻ്റെ ആ ഒരു മേളിലത്തെ ആ ഒരു മൊട്ട് പോലത്തെ സാധനമൊക്കെ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്, നമ്മുടെ ദേഹത്തേക്ക് വീഴും. എന്നിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ സവോള ഇട്ട് കൊടുത്തു. സവോള ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. കാരണം അതൊന്ന് നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടി. ഞാൻ ജസ്റ്റ് അങ്ങോട്ടൊന്ന് മാറിയ തക്കത്തിന് അതൊരു ഇച്ചിരി കരിഞ്ഞു കേട്ടോ. അപ്പം എപ്പോഴും തീ കുറച്ചിടാൻ ശ്രദ്ധിക്കുക. ആ ഒരു സവോള വഴറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ആ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ആ ഒരു തക്കാളിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. കാരണം നമ്മളിങ്ങനെ സ്പൂണും കൊണ്ട് കുത്തി നോക്കുമ്പോൾ നമുക്കത് ആ ഒരു തക്കാളിക്ക് ഇങ്ങനെ നല്ല സോഫ്റ്റായി അങ്ങ് ഉള്ളിലേക്ക് പോകും. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമ്മളതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ആ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുവാണ് കേട്ടോ. കാരണം നമ്മൾ ഇപ്പം നന്നായിട്ടൊന്ന് കുഴച്ചില്ലെങ്കിൽ അരി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിതിൽ ഇത് അധികം അങ്ങനെ മിക്സ് ചെയ്യുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങും എന്നുള്ളത് കൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 2 ഗ്ലാസ് അരിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളമൊക്കെ മതി. കാരണം ചിക്കൻ്റെ അകത്തുനിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങും. നമ്മൾ ഒഴിക്കുന്ന വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി ആകെ കുഴഞ്ഞ് കുളവായി പോകും. അപ്പോൾ നമ്മൾ ആ ഒരു പാകത്തിനുള്ള വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ചിക്കൻ ഓൾറെഡി ചൂടായി കിടക്കുമ്പോൾ അതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചാൽ അത്ര ഒരു ഇതുണ്ടാവത്തില്ല. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അരിയുടെ അളവിനനുസരിച്ച് എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞ് വെച്ചതാണ് ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് ആ ഒരു അരിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം തിളയ്ക്കാനൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല. കാരണം വെള്ളം ചെറിയ ചൂടുണ്ടല്ലോ, നമ്മൾ ചൂടുവെള്ളമാണ്, ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമ്മൾ ആ അരി നന്നായിട്ടൊന്ന് തട്ടി ഇങ്ങനെ ആ ഒരു വെള്ളത്തിൻ്റെ ലെവലിലൊന്ന് ലെവലാക്കിയിട്ടതിന് ശേഷം അതിലേക്ക് ഒരു ഇച്ചിരി ചെറുനാരങ്ങാ നീരൊഴിക്കുകയാണ്. നമ്മുടെ ചോറ് തമ്മിൽ കൂട്ടി ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ചെറുനാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ അരി സ്പൂണിട്ട് ഇളക്കുന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മൾ ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ ചിക്കൻ മാറിനേറ്റ് ചെയ്തപ്പോഴും സവോള വഴറ്റിയപ്പോഴും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചോറിലേക്ക് പിടിക്കാനുള്ള ഉപ്പ് കണക്കാക്കി ഇടുക. ഉപ്പ് കൂടി പോയി കഴിഞ്ഞാൽ ആകെ ചളവായി പോവും. അപ്പോൾ ദേ ഇനി ഒരൊറ്റ വിസിൽ വന്നാൽ മതി, നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയാകും. അങ്ങനെ ദേ നോക്കിയിരുന്ന് ആ ഒരു വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു കുക്കറിനകത്ത് എയർ പോയി കഴിഞ്ഞ് തുറക്കുമ്പോഴത്തേക്കിന് നല്ല അടിപൊളി സ്മെല്ലും നല്ല ഒരു ഫ്ലേവറോട് കൂടിയുള്ള നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ചോറൊന്നും കുഴഞ്ഞു പോയിട്ടില്ല.
ഒന്ന് ഒന്നേലൊട്ടാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല ചൂടായിരുന്നു. അങ്ങനെ നമ്മൾ ചോറ് തട്ടിയും ഇട്ടിട്ടുണ്ട്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നോക്കിയാൽ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി ബിരിയാണി അല്ലേ? ഇത് ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് ഇതായിട്ട് തോന്നുമെങ്കിലും ഭയങ്കര ഈസിയാണ്. അപ്പോൾ ദേ ഈ ഒരു സലാഡും പപ്പടവും കൂടി നമുക്ക് കഴിക്കാം. എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
കൊള്ളാവോ?
കൊള്ളാം.
അടിപൊളിയാണോ?
അടിപൊളി.
സൂപ്പറാണോ?
സൂപ്പർ.
ഇതാണോ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതാണോ നല്ലത്?
ഇത്.
സത്യം?
സത്യം.